നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ സൂക്ഷിച്ചേ പറ്റൂ. നമ്മുടെ അശ്രദ്ധ കുറവ് കൊണ്ട് തന്നെയാണ് നമ്മുടെ മൊബൈലിലുള്ള ഡാറ്റകൾ മറ്റുള്ളവർ ചോർത്തിക്കൊണ്ടു പോകുന്നത്. ഈ ഒരൊറ്റ സെറ്റിംഗ്സ് നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മൊബൈലിലുള്ള ഒരു ഡാറ്റയും നിങ്ങൾക്ക് ഒരിക്കലും തന്നെ നഷ്ടമാകില്ല. പരമാവധി നിങ്ങളുടെ മൊബൈൽ നിങ്ങൾ മറ്റുള്ളവർക്ക് കൈമാറാതിരിക്കുക. എന്നാൽ കൈമാറേണ്ട ഘട്ടങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ കാണിക്കുന്ന ഈ ഒരു സെറ്റിംഗ്സ് നിങ്ങൾ മനസ്സിലാക്കി വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മൊബൈലിലുള്ള ഒരു ഡാറ്റയും ഒരാൾക്കും അടിച്ചു മാറ്റി കൊണ്ടുപോകാൻ സാധിക്കില്ല. വളരെ ഇൻഫർമേറ്റീവായിട്ടുള്ള നല്ലൊരു സെറ്റിംഗ്സ് ആണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു സെറ്റിംഗ്സ് തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് ഏതാണ് ആ ഒരു സെറ്റിംഗ്സ് എന്ന് കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും നിങ്ങൾ മറക്കരുത്. ചാനൽ നെയിമുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ താഴെ കാണാൻ സാധിക്കും. ഇതിലൂടെ നിങ്ങൾക്ക് ഫേസ്ബുക്ക് പേജിലേക്കും അതുപോലെ തന്നെ യൂട്യൂബ് ചാനലിലേക്കും നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് നല്ല നല്ല വീഡിയോകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഏതാണ് ആ ഒരു സെറ്റിംഗ്സ് എന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഞാൻ അതിനായിട്ട് മൊബൈലിൻ്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഡിവൈസ് കെയർ എന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ താഴേക്ക് താഴേക്ക് വരിക. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും maintanance mod എന്ന ഒരു ഓപ്ഷൻ. ഇത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ മൊബൈൽ നിങ്ങൾ ഒരു സർവീസ് സെൻറ്ററിലോ അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈൽ ഒന്ന് റിപ്പയറിങ് ചെയ്യാനാണോ കൊടുക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഡാറ്റ നഷ്ടപ്പെടും എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഇത് ഓൺ ചെയ്തിട്ടാണ് കൊടുക്കേണ്ടത്. ഇത് ഓൺ ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ടേൺ ഓൺ എന്ന ഈ ഒരു ഭാഗം നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും റീസ്റ്റാർട്ട് വിത്തൗട്ട് ക്രിയേറ്റിംഗ് ലോഗ് എന്ന്. അത് നിങ്ങൾ ടിക്ക് മാർക്ക് കൊടുക്കരുത്. ഓക്കെ, ഇവിടെ റീസ്റ്റാർട്ട് എന്ന ഭാഗമാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം ഇങ്ങനെ നിങ്ങൾ റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഏകദേശം ഒരു 2 മിനിറ്റ് ആകും ഇതൊന്ന് റീസ്റ്റാർട്ട് ആകാൻ വേണ്ടിയിട്ട്. അങ്ങനെ റീസ്റ്റാർട്ട് ചെയ്ത് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ ഇതുവരെ നിങ്ങൾ ഉപയോഗിച്ച ഒരു സംഭവങ്ങളും മറ്റുള്ളവർക്ക് കാണാൻ സാധിക്കില്ല. പുതിയൊരു മൊബൈൽ വാങ്ങിയാൽ എന്തൊക്കെയാ മൊബൈൽ ഉണ്ടാകും അത് മാത്രമേ ഉണ്ടാകുകയുള്ളൂ. ഫോട്ടോസ്, വീഡിയോസ്, ഡാറ്റകളൊന്നും തന്നെ അതിൽ കാണാനേ സാധിക്കില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് റീസ്റ്റാർട്ട് കൊടുക്കാം. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും 2 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. 2 മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് എന്താണ് ഈ മൊബൈൽ കാണുന്നതെന്ന് നമുക്ക് കണ്ട് മനസ്സിലാക്കാം. ആ മൊബൈൽ ഒന്ന് സ്വിച്ച് ഓഫ് ആയിട്ടുണ്ട്. ഇപ്പം തന്നെ പെട്ടെന്ന് തന്നെ അത് സ്വിച്ച് ഓൺ ആകുന്നതായിരിക്കും. ഓൺ ആയി കഴിഞ്ഞാൽ എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് ഞാനിപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ സ്വിച്ച് ഓൺ ആകുകയാണ്.
ഇപ്പോൾ സ്വിച്ച് ഓൺ ആയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സ്വിച്ചിങ് ടു മെയിൻ്റനൻസ് മോഡ് എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് മെയിൻ്റനൻസ് മോഡിലാണ് ഇപ്പോൾ സ്വിച്ച് ഓൺ ആകുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും താഴെ എഴുതിയിട്ടുണ്ട് മെയിൻ്റനൻസ് മോഡ് എന്ന്. ഇനി നിങ്ങൾക്ക് ഈ മൊബൈലിൽ എവിടെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ച ആപ്ലിക്കേഷനോ മറ്റോ ഒന്നും തന്നെ കാണാൻ സാധിക്കില്ല. ഇനി ഗാലറി ഒന്ന് തുറന്നു നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എല്ലാം എംപ്റ്റി ആണ്. നിങ്ങൾ ഇതുവരെ സൂക്ഷിച്ച ഡാറ്റകളൊക്കെ എവിടെ പോയി? അതൊന്നും ഇനി ആർക്കും കണ്ടെത്താനോ അത് ചോർത്തിക്കൊണ്ടു പോകാനോ കഴിയില്ല. ഇനി ഇതൊക്കെ കഴിഞ്ഞ് നിങ്ങളുടെ കയ്യിൽ മൊബൈൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അതിനായിട്ട് വീണ്ടും മൊബൈലിൻ്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. മൊബൈലിൻ്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം നേരത്തെ പോയ അതേ ഓപ്ഷനിൽ നിങ്ങൾ പോവുക. ഇവിടെ ഡിവൈസ് കെയർ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഏറ്റവും താഴേക്ക് വരിക. ഇവിടെ മെയിൻ്റനൻസ് മോഡ് എന്ന് നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം എക്സിറ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ റീസ്റ്റാർട്ട് കൊടുക്കുക. റീസ്റ്റാർട്ട് കൊടുക്കുമ്പോൾ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും നിങ്ങളുടെ ഫിംഗർ പ്രിൻ്റ് അല്ലെങ്കിൽ പാറ്റേൺ അത് കൊടുക്കാതെ ഇത് റീസ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കില്ല. ഞാനിത് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ മെയിൻ്റനൻസ് മോഡിലാക്കിയിട്ട് നിങ്ങൾ സർവീസ് സെൻറ്ററിലോ അല്ലെങ്കിൽ മൊബൈൽ കടയിലോ റിപ്പയറിംഗ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് പഴയ ആ രൂപത്തിൽ ഇതിൽ നിന്നും എക്സിറ്റ് വന്നിട്ട് പോയിക്കൂടെ എന്ന് നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും സംശയമുണ്ടാകും. പക്ഷേ ഒരിക്കലും തന്നെ പഴയ ആ രൂപത്തിലേക്ക് അവർക്ക് വരാൻ സാധിക്കില്ല. നിങ്ങളുടെ ഫിംഗർ പ്രിൻ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ പിൻ അവർക്ക് അറിഞ്ഞിരിക്കണം. അതൊരിക്കലും അവർക്ക് അറിയില്ലല്ലോ. അപ്പോൾ ഒരിക്കലും തന്നെ പഴയ ആ മോഡിലേക്ക് വന്നിട്ട് നിങ്ങളുടെ ഡാറ്റകളൊന്നും തന്നെ അവർക്ക് കോപ്പി ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചത്. ഓക്കെ, ഞാനിപ്പോൾ ഇതിൽ ഫിംഗർ കൊടുക്കുകയാണ്. കൃത്യമായിട്ട് വെച്ച് കൊടുക്കുക. അതാ ഫിംഗർ കൊടുത്ത ഉടനെ തന്നെ മൊബൈൽ റീസ്റ്റാർട്ട് ആകാണ്. ഓക്കെ, ഇനി മൊബൈൽ റീസ്റ്റാർട്ട് ആയിട്ട് എന്താണ് ഇതിൽ കാണിക്കുന്നതെന്ന് നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് മനസ്സിലാക്കാം. മൊബൈൽ റീസ്റ്റാർട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ മൊബൈൽ ഇവിടെ റീസ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഇവിടെ സ്വൈപ്പ് ടു അൺലോക്ക് എന്ന് കാണിക്കുന്നുണ്ട്. നമുക്കൊന്ന് സ്വൈപ്പ് ചെയ്യാം. ഇവിടെ പിൻ നമ്പർ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ പിൻ നമ്പർ കൃത്യമായിട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും മൊബൈൽ റീസ്റ്റാർട്ട് ആയിട്ടുണ്ട്. പഴയ വാട്സാപ്പും ഫേസ്ബുക്കും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ഗാലറി ഓപ്പൺ ചെയ്യാണ്. ഗാലറി ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും എൻ്റെ ഫോട്ടോസും വീഡിയോസും ഡോക്യുമെൻസും ഡാറ്റകളും ഒക്കെ തന്നെ ഇവിടെ കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളുടെ മൊബൈൽ നിങ്ങൾ മറ്റാർക്കെങ്കിലും കൈമാറുമ്പോൾ അല്ലെങ്കിൽ സർവീസ് സെൻറ്ററിൽ കൊടുക്കുമ്പോൾ റിപ്പയറിങ്ങിന് കൊടുക്കുമ്പോൾ ഈ ഒരു സെറ്റിങ്സ് ചെയ്തിട്ട് നിങ്ങൾ കൊടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇതിലൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങളിപ്പോൾ മൊബൈൽ റിപ്പയറിങ്ങിന് കൊടുക്കുമ്പോൾ ഹാർഡ്വെയർ സംബന്ധമായിട്ടുള്ള ഒരു റിപ്പയറിങ്ങിനാണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഇതിൽ സൂക്ഷിച്ച ഡാറ്റകൾ നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ഡാറ്റകൾ അവർക്ക് ചോർത്തിക്കൊണ്ടു പോകാൻ കഴിയില്ലെങ്കിലും നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഡാറ്റകൾ ബാക്കപ്പ് ചെയ്തിരിക്കാൻ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഞാൻ തൽക്കാലം വൈൻഡപ്പ് ചെയ്യുകയാണ്.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.